ആലപ്പുഴ പഴവങ്ങാടി മാർസ്ലീവാ ഫൊറോന തീർത്ഥാടന പള്ളിയിൽ പീഡാനുഭവ വാരാചരണം ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ. ആലപ്പുഴ പഴവങ്ങാടി മാർസ്ലീവാ ഫൊറോന തീർത്ഥാടന പള്ളിയിൽ പീഡാനുഭവ വാരാചരണത്തിനും ഉയിർപ്പ് തിരുനാളിനും ഓശാന ഞായർ തിരുക്കർമ്മങ്ങളോടെ തുടക്കമാകും. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വിശുദ്ധ കുരിശിന്റെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ശേഷം നടക്കുന്ന പീഡാനുഭവ വാരാചരണത്തിന് വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാർച്ച് 24-ന് ഞായറാഴ്ച രാവിലെ 6-ന് ഓശാന തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. പള്ളിയുടെ മുൻവശം മോണ്ടളത്തിൽ കുരുത്തോല വെഞ്ചരിപ്പും തുടർന്ന് കുരുത്തോല പ്രദക്ഷിണവും നടക്കും. പ്രദക്ഷിണത്തിന് ശേഷം വിശുദ്ധ കുർബാന. വൈകിട്ട് 4-ന് ആലപ്പുഴ നഗരത്തിലെ കത്തോലിക്ക ഇടവകൾ സംയുക്തമായി നടത്തുന്ന കുരിശിന്റെ വഴി മാർസ്ലീവ തീർത്ഥാടന പള്ളിയിൽ നിന്ന് ആരംഭിക്കും. പെസഹ വ്യാഴാഴ്ച രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 12 വരെ വിശുദ്ധ കുർബാനയുടെ ആരാധന. വൈകിട്ട് 4:30-ന് വിശുദ്ധ കുർബാനയും കാൽകഴുകൽ ശുശ്രൂഷയും ആരാധനയും നടക്കും. ദുഃഖവെള്ളി ദിനത്തിൽ രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 12 വരെ ആരാധന. വൈകിട്ട് 4-ന് പീഡാനുഭവ ദിന തിരുക്കർമ്മങ്ങളും നഗരി കാണിക്കലും. രാത്രി 7-ന് വടശ്ശേരി പഴവങ്ങാടി കപ്പേളകളിൽ നിന്ന് കുരിശിന്റെ വഴി. രാത്രി 9-ന് കബറടക്കം. മാർച്ച് 30 ശനിയാഴ്ച വൈകുന്നേരം 5-ന് വലിയ ശനി തിരുക്കർമ്മങ്ങൾ. ഞായറാഴ്ച ഈസ്റ്റർ ദിനത്തിൽ പുലർച്ചെ 2:30-ന് ഉയിർപ്പ് തിരുനാൾ കർമ്മങ്ങളും വിശുദ്ധ കുർബാനയും പ്രദക്ഷിണവും നടക്കും.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഡിസംബർ 17-ാം തീയതി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പള്ളി കുരിശിൻ്റെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ടു. അന്ന് മുതൽ ഇത് ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അന്ന് മുതൽ ഒറ്റയ്ക്കും ഒന്നിച്ചും തീർത്ഥാടകർ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളിൽ തീർത്ഥാടകർ ഏറെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് വലിയ നോമ്പിൻ്റേത്. തീർത്ഥാടന പള്ളിയായി പ്രഖ്യാപിക്കപ്പെട്ട ശേഷം ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അനുഭവമാണ് ഈ വലിയ നോമ്പുകാലം. നോമ്പുകാലം ആരംഭിച്ച ദിനം മുതൽ ഒറ്റയ്ക്കും ഒന്നിച്ചും തീർത്ഥാടകർ ഇവിടെ എത്തുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. ആലപ്പുഴയിൽ പ്രത്യേകിച്ച് തീർത്ഥാടന പള്ളികളോട് ബന്ധപ്പെട്ട് ഈ പീഡാനുഭവ ആഴ്ചയിലും മറ്റും ഒട്ടേറെ ശുശ്രൂഷകൾ നടന്നു വരുന്നുണ്ട്. അത്തരത്തിൽ ആലപ്പുഴ മാർസ്ലീവാ ഫൊറോന തീർത്ഥാടന പള്ളിയിലും വിവിധങ്ങളായ ശുശ്രൂഷകൾ ക്രമീകരിച്ചിട്ടുണ്ട്.